NIT ക്യാമ്പസിന് മുന്നിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ എൻഐടി അധികൃതർ തടഞ്ഞു. എൻഐടി ക്യാമ്പസിന് സമീപം അവകാശവാദം ഉന്നയിച്ച് എൻഐടി മാനേജ്മെന്റ് സ്ഥാപിച്ച ബോർഡുകൾ മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് ക്യാമ്പസിലേക്ക് എത്തിയത്. എന്നാൽ അധികൃതരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. 15-ാം തീയതി നടക്കുന്ന ബഹുജന റാലി ഉൾപ്പെടെയുള്ള സമരങ്ങൾ ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം.
കോഴിക്കോട് നിന്നും കുന്നമംഗലം മുക്കം വഴി പോകുന്ന സംസ്ഥാന പാതയിൽ എൻഐടി ക്യാമ്പസിന് സമീപം അവകാശവാദം ഉന്നയിച്ച് എൻഐടി മാനേജ്മെന്റ് സ്ഥാപിച്ച ബോർഡുകൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എൻഐടി ക്യാമ്പസിന് മുന്നിലെത്തിയപ്പോഴാണ് കവാടത്തിന് മുന്നിൽ ഇവരെ തടഞ്ഞത്. എൻഐടി ക്യാമ്പസിനകത്തേക്ക് ജനപ്രതിനിധികൾക്ക് പ്രവേശനം അനുവദിക്കില്ലെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രധാന കവാടത്തിന് മുന്നിൽ ഇവരെ തടഞ്ഞത്. തുടർന്ന് ഇരുവിഭാഗങ്ങളുമായി ഏറെ നേരം തർക്കങ്ങളുണ്ടായി. വിവരമറിഞ്ഞ് കുന്നമംഗലം പോലീസും സ്ഥലത്തെത്തി. പോലീസും ജനപ്രതിനിധികളും മാനേജ്മെന്റുമായി സംസാരിച്ചു. എന്നാൽ ആദ്യഘട്ടത്തിൽ ഡയറക്ടറും രജിസ്ട്രാറും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തില്ലെന്ന മറുപടിയാണ് ജനപ്രതിനിധികൾക്ക് ലഭിച്ചത്. പിന്നീട് പോലീസ് നടത്തിയ ചർച്ചയിൽ രജിസ്ട്രാറെ കാണാം എന്ന മറുപടി ലഭിച്ചു. ഡയറക്ടറെ കാണണമെന്ന ആവശ്യമാണ് ജനപ്രതിനിധികൾ ഉന്നയിച്ചത്. അവസാനം മൂന്ന് പേർക്ക് ഡയറക്ടറെ കാണാൻ അനുമതി നൽകാം എന്ന മറുപടിയും എൻഐടി മാനേജ്മെന്റ് പോലീസ് വഴി ജനപ്രതിനിധികളെ അറിയിച്ചു. വീണ്ടും ഏറെ നേരത്തെ ചർച്ചകൾക്ക് ശേഷം വിവിധ സംഘടനയിൽപ്പെട്ട ആറ് ജനപ്രതിനിധികൾ അകത്തുകയറുകയും ചെയ്തു. നിലവിൽ പ്രവൃത്തി നടക്കുന്ന ചാത്തമംഗലം 12-ാം മൈൽ മുതൽ കമ്പനിമുക്ക് വരെയുള്ള റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഇപ്പോൾ എൻഐടി ബോർഡ് വെച്ച സംസ്ഥാന പാതയുടെ 12-ാം മൈൽ മുതൽ കെട്ടാങ്ങൽ വരെയുള്ള ഭാഗം അടച്ചുപൂട്ടുമെന്ന് ഡയറക്ടർ പ്രസാദ് കൃഷ്ണ യാതൊരു മാറ്റവും ഇല്ലാതെ തറപ്പിച്ചു പറഞ്ഞു. ഇതോടെ ചർച്ചയ്ക്കെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എൻഐടി ഡയറക്ടർ ബംഗ്ലാവിൽ നിന്നും ഇറങ്ങിപ്പോന്നു.
ഡയറക്ടറായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയത് തന്നെ ഞങ്ങൾ കുറെ ശ്രമം നടത്തിയതിന്റെ ശേഷം, പോലീസൊക്കെ ഇടപെട്ടതിന് ശേഷമാണ് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഡയറക്ടർക്ക് ഞങ്ങൾ നിവേദനം സമർപ്പിച്ചു. നിവേദനത്തിൽ ഞങ്ങൾ പറയുന്നത് അടിയന്തരമായി അവിടെ രണ്ട് ഭാഗത്തും അനധികൃതമായി വെച്ചിട്ടുള്ള ബോർഡ് എടുത്തു മാറ്റണം എന്നാണ് നിവേദനത്തിലുള്ളത്. അദ്ദേഹം പറയുന്നത് ബോർഡ് വെച്ചത് കൊണ്ട് ഞങ്ങൾ ഗതാഗത തടസ്സമൊന്നുമില്ലല്ലോ, ബോർഡ് വെച്ചിട്ടല്ലോ, ബോർഡ് വെക്കേണ്ടത് ഞങ്ങളെ ഉത്തരവാദിത്തമാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡ് വെച്ചിട്ടുള്ളത്. പിന്നീട് അപ്പുറത്തുകൂടെ ഇപ്പൊ റോഡിന്റെ ഈ എൻഐടിയുടെ അങ്ങേ ഭാഗത്തുകൂടി പടിഞ്ഞാറ് ഭാഗത്തുകൂടെ റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്ക്, ആ റോഡിന് വേണ്ടി ഞങ്ങൾ സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ട്. ആ വർക്ക് പൂർത്തിയാകുന്നതോടുകൂടി കൂടി ഈ റോഡ് അടക്കുമെന്ന് തന്നെയാണ് വളരെ ശക്തമായി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്.
പ്രശ്നം രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കാത്തതോടെ 15-ാം തീയതി നടക്കുന്ന ബഹുജന റാലി ഉൾപ്പെടെയുള്ള സമരങ്ങൾ ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. News bureau, Chathamangalam.